ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മഖാം ഷെരീഫ് ഉറൂസിന് തുടക്കമായി. SYS ജില്ലാ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ ഏഴിമല പതാക ഉയർത്തിയതോടെയാണ് ഉറൂസിന് തുടക്കമായത്. 5 ദിവസങ്ങളിലായി കണ്ണവം ഹിദായത്ത് നഗറിലാണ് ഉറൂസ് നടക്കുക.
തങ്ങൾ അവർ പതാക ഉയർത്തുന്നു.
أكبر الله أكبر لا إله إلا الله.
കണ്ണവം മഹല്ല് മുസ്ലിം ജമാഅത്ത് അൻവാറുൽ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വർഷങ്ങളായി നടത്തിവരുന്ന കണ്ണവം വെളുമ്പത്ത് മഖാം ഷെരീഫ് ഉറൂസിനാണ് വെള്ളിയാഴ്ച തുടക്കമായത്. ഉറൂസിന്റെ ഭാഗമായി നടന്ന സമ്മേളനം സുന്നി മർക്കസ് കാരന്തൂർ സയ്യിദ് ശിഹാബുദ്ദീൻ മുത്തന്നൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡും മംഗലാപുരത്തുമൊക്കെ ചെന്നാൽ ധാരാളം മഖാമുകൾ, അവരുടെ പേരുകൾ അറിയപ്പെടുകയില്ല. താരീഖുൽ ബഗ്ദാദ് എന്ന ഗ്രന്ഥത്തിൽ കാണാം, ബഗ്ദാദിൽ ധാരാളം ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് ഖബറുകൾ അവിടെയുണ്ട്. ആ ഖബറുകളുടെ പേരുകൾ അറിയപ്പെടുകയില്ല. അവകളെ കുറിച്ച് നേർച്ചയാക്കുന്ന ഖബറുകൾ എന്നാണ് ആ കാലഘട്ടങ്ങളിൽ വിളിച്ചു പോരുന്നത്. നേർച്ചയാക്കുന്ന ഖബറുകൾ. വലഹും സുന്ദൂഖുൻ, ആ ഖബറുകൾക്കൊക്കെ ഒരു പെട്ടിയുണ്ട്. ആളുകൾക്ക് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ അവിടത്തേക്ക് നേർച്ചയാക്കുകയും ആ പെട്ടിയിൽ കൊണ്ടുപോയി അവർ നേർച്ചയാക്കിയ ക്യാഷുകൾ അവിടെ നിക്ഷേപിക്കുകയും ചെയ്യും. അതിലൂടെ ഫലങ്ങൾ കണ്ടുവരുന്നു.
ചടങ്ങിൽ AIM committee president AT Ali Haji അധ്യക്ഷനായി. കണ്ണവം ജുമാ മസ്ജിദ് ഖത്തീബ് ഷമീർ മന്നാനി കൊല്ലം മുഖ്യപ്രഭാഷണം നടത്തി. SMK Ashraf, TP Rasheed തുടങ്ങിയവർ സംസാരിച്ചു. 5 ദിവസങ്ങളിലായി നടക്കുന്ന മക്കാം ഉറൂസിൽ നാത്ത് ഷരീഫ് ആൻഡ് ഖവാലി, സ്വലാത്ത് വാർഷികം, മതവിജ്ഞാന സദസ്സ്, മിഷ്കാത്ത് ഖുറാൻ അക്കാദമി വിദ്യാർത്ഥികളുടെ കലാവിരുന്ന്, ഷാദുലി റാത്തീബ് സാംസ്കാരിക സമ്മേളനം, അനുമോദന ചടങ്ങ്, 1000 പേർ അണിനിരക്കുന്ന ഘോഷയാത്ര, പൊതുസമ്മേളനം തുടങ്ങിയവ നടക്കും. 23-ാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദ്രുസാദത്ത് അസൈദ് ഖലീലുൽ ബുഖാരി കടലുണ്ടി ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ റേഞ്ച് DIG GH Yathish Chandra വിശിഷ്ടാതിഥിയാകും. അന്നേ ദിവസം അന്നദാനവും ഉണ്ടാകും. Gramika news, Koothuparamba.